പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പൊതുമരാമത്ത് വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് പിങ്ക് കഫേ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
ഇപ്പോഴും ആ റോട്ടിൽ ഒരു മണ്ണും പോയിട്ടില്ലാതെ വേസ്റ്റ് മണ്ണ് റോട്ടിൽ കിടക്കുകയാണ്. ഒരുത്തൻ മണ്ണ് കുറച്ച് കോരിക്കൊണ്ടോണ കണ്ടു. അതിൻ്റെ അപ്പുറത്ത് ഒരു കാര്യമോ കാര്യത്തിൽ നടന്നിട്ടില്ല. വലിയ പ്രശ്നം, സാമ്പത്തിക പ്രശ്നമാണ്. അതിനോട് കൈക്കൂലി ഏർപ്പാടൊക്കെ ആയിട്ട് പോയിട്ടുള്ള അഭിപ്രായം ഉണ്ട് അതിനകത്ത്. കാരണം മണ്ണ് തോന്നിവാസം കൊണ്ടുപോയി തോന്നിയതുപോലെ ഇട്ട് പി ഡബ്ല്യു റോട്ടിൽ മണ്ണ് ഇപ്പോഴും ലേലം ചെയ്ത് പോയടത്തും ആ മണ്ണ് എന്ന് പറയാവുന്ന വിൽക്കാൻ പറ്റുന്ന സാധനത്തിന് കോരി കൊണ്ടുപോകാൻ ആവശ്യമായ സൗകര്യങ്ങളാണ് ഉണ്ടാക്കി കൊടുത്തത്.
Erumapetty കരിയന്നൂർ റോഡ് സൈഡിലെ മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ അനാസ്ഥയും കുണ്ടന്നൂർ ചുങ്കത്തെ റോഡ് ടാറിങ്ങിൽ നിരന്തരം അപകടം ഉണ്ടാകുന്നതായും പിങ്ക് കഫേക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനെതിരെയുമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെ വിമർശിച്ചത്.
കുണ്ടന്നൂർ ചുങ്കത്തെ റോഡ് ടാറിങ്ങുമായി ബന്ധപ്പെട്ട് നിരന്തര അപകടമാണ്. ഏതാൾക്ക് നോക്കിയാലും അറിയാം, അവിടെ ടാറ് മറ്റേ ഇതായി വാഹനം ആക്സിഡന്റായി. ഇപ്പം മിനിഞ്ഞാന്ന് ഉൾപ്പെടെ അവിടെ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ വണ്ടി പോയി ഇടിച്ച് കുഴപ്പമുണ്ടതായിരുന്നു. ആ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായ ഒരു അറ്റംപ്റ്റ് പി ഡബ്ല്യുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ്. പി ഡബ്ല്യു തന്നെ ഇപ്പോൾ അവരുടെ സ്ഥലം ഏതാണെന്ന് അവർക്ക് വലിയ പിടിയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം എൻ്റെ പഞ്ചായത്തിൽ തന്നെ ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവും, പിങ്ക് കഫേ.
ആ.
പി ഡബ്ല്യു അനുവാദം തന്നു ഇവിടെ സ്ഥാപിച്ചോളാൻ പറഞ്ഞിട്ട്, അത് വേറെ അപ്പുറത്താണ് ഇരിക്കുന്നത്. അനുവാദം തന്നിടത്ത് അത് പ്രവർത്തിക്കാൻ ആവശ്യമാകുന്ന വേസ്റ്റ് റോട്ടിലേക്ക് കനലിലേക്ക് വിടാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അവിടെ കുടുകുത്തി അതിനകത്ത് ഇത് ഡിസ്പോസ് ചെയ്ത് അടച്ചു മൂടാൻ കഴിയാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയപ്പോൾ അപ്പൊ പി ഡബ്ല്യു സ്റ്റോപ്പ് അമ്മ കൊടുത്തു. രണ്ടും ചെയ്ത് പി ഡബ്ല്യു തന്നെ. എം എൽ എയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു പ്രശ്നം അത് നടപ്പിലാക്കാൻ പി ഡബ്ല്യു ബാധ്യസ്ഥല്ല. പി ഡബ്ല്യു പുറമ്പോക്ക് നിൽക്കുന്ന കുറെ കെട്ടിടങ്ങളുണ്ട്, പൊളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കാലമുറയായി ഒരെണ്ണത്തിന്റെ മുകളിൽ ഇവർ തൊടുന്നില്ല. മഹാഭാവങ്ങളെ മെക്കട്ടയ്ക്കാണ് ഇവർ കയറ്റം മുഴുവൻ.
കെട്ടിടത്തിന്റെ ഉടമസ്ഥന്മാര് ചില്ലറ കൊടുക്കുന്നുണ്ടാവും.
ആ ഞാൻ കണ്ടിട്ടില്ല, നാട്ടിൽ സംസാരം അതാ.
അല്ല, ഞാൻ കേട്ടു, അതാ പറഞ്ഞത്.
ആ അപ്പൊ ഈ നിലയിലുള്ള പ്രശ്നങ്ങൾ പി ഡബ്ല്യു ഡിയെ സംബന്ധിച്ച് വലിയ ആക്ഷേപം ജനങ്ങൾക്കുണ്ട്.
പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്ത് പിങ്ക് കഫേ സ്ഥാപിക്കുവാൻ അനുമതി നൽകിയവർ തന്നെ അത് പ്രവർത്തിക്കുന്നതിനെതിരെ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ്. എം എൽ എയുടെ സാന്നിധ്യത്തിൽ പരിഹരിച്ച പ്രശ്നങ്ങൾ നടപ്പിലാക്കുവാൻ പി ഡബ്ല്യു ഡി ബാധ്യസ്ഥരാകുന്നില്ല. പുറമ്പോക്കിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് കുറെ കാലമായി ആവശ്യമുയരുന്നുണ്ടെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല.
ഇത്തരം വിഷയങ്ങളിൽ ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം തദ്ദേശ സ്ഥാപനമെന്ന നിലയിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടുംബശ്രീയുടെ സംരംഭമായ പിങ്ക് കഫേ തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പി ഡബ്ല്യു ഡിയുടെ കാനകളിലൂടെയാണ് മുഴുവൻ വേസ്റ്റുകളും ഒഴുകുന്നത്. ഇത് നീക്കാൻ പദ്ധതിയില്ല.
ഒരു കുടുംബശ്രീയുടെ ഒരു സംരംഭമാണ് അവിടെ ആരംഭിക്കുന്നത്. പി ഡബ്ല്യുടെ കാനകളിൽ കംപ്ലീറ്റ് വേസ്റ്റാണ്. തോട് ആ erumapetty കടമോട് റോഡ് മുഴുവൻ കൂടി എടുത്താൽ പി ഡബ്ല്യു ഡി കാന മുഴുവൻ വേസ്റ്റാ. അത് നീക്കാൻ ഇവരെ പദ്ധതിയില്ല. ആവശ്യമില്ലാത്തടത്ത് ഇത് ചെയ്യാൻ ഇവരെ പദ്ധതി, നോട്ടീസ് കൊടുക്കാൻ പദ്ധതി. വേസ്റ്റ് ഡിസ്പോസ് ചെയ്ത് കുടുംബശ്രീക്കാർ തുടങ്ങിയ സ്ഥാനത്തിന് എല്ലാ സൗകര്യങ്ങളും കൂടിയാണ് കേട്ടോ. മറ്റേ കോൺക്രീറ്റ് റിങ് അവർ വെച്ച് നാലടി താഴ്ത്തി ഒരു അപകടമില്ലാത്ത സ്ഥലത്ത് ഗൗരവപ്പെട്ട പ്രശ്നമാണത്. ഒപ്പം തന്നെ ആ പോലീസ് സ്റ്റേഷന് മുന്നിലെ കിടക്കുന്ന ലോറികൾ കൊല്ലങ്ങളായി കിടക്കുന്നു. ഇവരോട് മാറ്റാൻ പറഞ്ഞു വേണ്ടിയിട്ട് കാലമുറ ഒരു അനക്കവും ഇവരെ ഭാഗത്തുനിന്നില്ല. അവിടെ ഇതിന്റെ ഈ പിങ്ക് കഫേ അവിടെ കൊണ്ടുവച്ചത് വലിയ അപകടമെന്നാണ് ഇവർ പറഞ്ഞത്. ഒരു സംരംഭത്തെ ഒരു സംവിധാനത്തെ നാട്ടിൽ നശിപ്പിക്കാൻ ആവശ്യമായ നിലകൾ സ്വീകരിക്കുക, ഇവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുക. അപ്പൊ ഇത് എന്താ സംബന്ധം സംബന്ധിച്ച് തീരുമാനം ഓരോന്നിന്റെ മുകളിലും ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ. ഹൈക്കോടതി കേസ് ഉണ്ടായിരുന്നു, ഹൈക്കോടതി കേസ് തീർത്തു. എം എൽ എയുടെ സാന്നിധ്യത്തിൽ, എ സി മൊയ്തീൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ തീർത്ത പ്രശ്നമാണ് ഇവരുടെ സാന്നിധ്യത്തിൽ. എന്നിട്ട് സാങ്കേതിക കാര്യം പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ പരാതി കൊടുത്തു പറഞ്ഞാൽ ഇവരതിന്റെ മുകളിൽ ഇറങ്ങി പുറപ്പെടുകയാണ്.
അതേസമയം വളരെ ശാസ്ത്രീയമായി മാലിന്യം സംസ്കരിക്കുന്നതിനെതിരെയാണ് പൊതുമരാമത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം പിങ്ക് കഫേ വിഷയത്തിൽ എം എൽ എയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ മലിനജലം പൊതുസ്ഥലത്ത് ഒഴുക്കുവാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്.
കാന റെയിൻ വാട്ടർ പോകാനുള്ള കാനയാണ്, മഴവെള്ളത്തിനുള്ള.
ഏ നിങ്ങളെ കാണുന്നു വന്ന് നോക്ക്.
ശരിയാണ്,
erumapetty കടങ്ങോട് റോഡിലുള്ള നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ അവിടെ?
പെർമിഷൻ കൊടുത്തിട്ടില്ല.
ആര് പറഞ്ഞു? erumapetty പഞ്ചായത്തിൽ ആരാ ഉള്ളേ? erumapetty പഞ്ചായത്തിൽ ആരാ ക്ലർക്കുമാരില്ലേ? ആ പ്രപ്പോസലിന്റെ കോപ്പി ഒന്ന് കൊടുത്ത എക്സിക്ക്. എവിടെയാ കുഴി കുത്തിയിട്ടുള്ളത്? ആ പിങ്ക് കഫേക്ക് ഇവര് പെർമിഷൻ കൊടുത്തെടുത്ത് അതിന്റെ നടുക്കിലാണ്. വേസ്റ്റുള്ള ഇവരുടെ മനസ്സിലെന്താ വെച്ചാൽ വേസ്റ്റുള്ള കാനയിലേക്ക് റോട്ടിലേക്ക് പോകട്ടെ എന്നാണ്. ആ കുടുംബശ്രീക്കാര് പാവങ്ങള് അത് ഡിസ്പോസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു സാധനം രൂപപ്പെടുത്തിയതാണ് ഇവരുടെ പ്രശ്നം. ഇവരൊക്കെ വേണ്ടാലും കണ്ടില്ല എന്നുള്ളതാവും. നാലഞ്ചാൾക്ക് ജോലി കിട്ടണാണല്ലോ, അതെങ്ങനെയും മുടക്കാം. എക്സ് കണ്ടോ? ഏ സർവേ സ്കെച്ചല്ല, സർവേ സ്കെച്ചല്ല. എന്റെ ഫോണുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് വരച്ച സ്കെച്ചിന്റെ ഈ സ്ഥലം മാപ്പ് ചെയ്തത് എനിക്കറിയാം. ഇന്നലെ വന്ന് നോക്കി പോയതാ. ഈ കോടതിയിലൂടെ ഒരു സാധനമുണ്ട്, നിങ്ങൾ എന്തായാലും ചെയ്തേക്കണേ.
പക്ഷെ റോഡ് സൈഡിൽ നമുക്കങ്ങനെ.
റോഡ് സൈഡല്ല, സ്ഥലം കണ്ടിട്ടുണ്ടോ? എക്സി
ആ, ഇല്ല, എനിക്ക് ഐഡിയ ഉണ്ട്.
കണ്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഒന്ന് പോയി കാണും, കണ്ടിട്ട് അഭിപ്രായം പറയാവൂ.
ഇങ്ങനെയൊക്കെ വിശ്വാസമില്ല.
ഏ
ആ ആരാ ഈ അയ്യനെ
അങ്ങനെ പരസ്യമായിട്ട് പറയല്ലേ.
പരസ്യമായിട്ട് പറയേണ്ടത് പറയാതെ പറ്റില്ലല്ലോ ജോണിയേട്ടാ. erumapetty കടങ്ങോട് റോഡ് മുതൽ ആ ബാറിന് ഉമ്മറം മുതൽ ഇങ്ങോട്ട് മുഴുവൻ വേസ്റ്റ് കിടക്കാണ്. ഈ വേസ്റ്റ് ഒന്നും പി ഡബ്ല്യുക്കാർക്ക് കാണാനില്ല. ഈ പാവം കുടുംബശ്രീക്കാര് കൊണ്ടുപോയി വെച്ചേക്കണ ഈ സാധനത്തിന് നന്നായി ഒരു നാല് അടി താഴ്ത്തി കോൺക്രീറ്റിന്റെ മറ്റേ ബിൻ വെച്ച് ഓട് നിറച്ച് ഈ സാധനം ഡിസ്പോസ് ചെയ്ത് ഇവരെ വേസ്റ്റാ. കേട്ടില്ലേ? ഈ താലൂക്ക് സഭ ഒന്ന് അറിയണം പി ഡബ്ല്യുഡിയുടെ ചില ആളുകളുടെ സ്വഭാവം. അതോ A C Moideen M L എയുടെ സാന്നിധ്യത്തിൽ തീരുമാനിച്ച കാര്യം വേസ്റ്റ് ഇടാൻ, ഫുഡ് വേസ്റ്റ് ഒന്നും റോട്ടിടാൻ പറ്റില്ല, അതിന്റെ ഉത്തരവാദിത്തം Kudumbashree. Okay, P W road മനോഹരമായ ഗാർഡനാണ് കിടക്കണത് ഇവര് പറഞ്ഞത് വെച്ചിട്ട്. ഈ ഡ്രെയിനിലൂടെ പോകുന്ന വെള്ളം ഏതാ?
ശരിക്കും മഴവെള്ളത്തിനുള്ളതാണ്.
ആണോ? ഒന്ന് നിങ്ങളെ ആക്സിൽ ഒന്ന് പോയി നോക്കൂ.
ശരിയാണ്.
ഞാൻ ഞങ്ങൾ ചെയ്യാണ്ട് ഞാൻ കഴിഞ്ഞ വർഷം വണ്ടിയിൽ ഈ വേസ്റ്റ് മുഴുവൻ കോരിയത് ഇപ്പൊ ഒന്ന് പോയി നോക്കിയേ. ടാക്സി പുതിയതാണ് അല്ലേ? ആ ടാക്സിക്ക് അറിയില്ല. ടാക്സിയേക്കാൾ വലിയ ടാക്സിമാര് ഉള്ള കാലാണ്. അത് ഗൗരവപ്പെട്ട പ്രശ്നമാണ്. ടാക്സി ഹൈക്കോടതിയിൽ കേസ് കളക്ടറെ ചുമതലപ്പെടുത്തി എം എൽ എയുടെ സ്ഥാനത്ത് ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യമാണ്. ചെറിയ സാങ്കേതികത്വം പറഞ്ഞ് അഞ്ചാറ് കുടുംബങ്ങളുടെ ഉപജീവനമാണ് നിങ്ങൾ കളയണത്.
അതൊന്ന് പരിശോധിച്ച് നോക്കാം സാർ.
ഈ മണ്ണിന്റെ കാര്യത്തിലുണ്ടാവണം.
അടുത്ത മീറ്റിങ്ങിൽ അതിന്റെ റിപ്പോർട്ട് വരട്ടെ.
ആ
നിങ്ങളെ മേലുദ്യോഗസ്ഥരായിട്ടൊന്ന് ചർച്ച ചെയ്തിട്ടേ.
ഈയോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചാ നിങ്ങളുടെ ഏരിയ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഫോൺ എടുത്തു, അയാൾ മര്യാദക്കാരനാ. ഏതെങ്കിലും നാലാൾ ഉപജീവനം നടത്തുന്ന സാധനത്തിന്റെ മുകളിൽ നിങ്ങളിങ്ങനെ മാലിന്യം എന്ന് പറഞ്ഞ് ചെയ്യരുത്. ആരെങ്കിലും ഒരുത്തൻ കള്ളുടിച്ചിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കണ്ടെങ്കിൽ ഈ മണ്ണിന്റെ കാര്യം എപ്പോഴാണ് തീരുമാനമാക്കി തരിക?
നോക്കാം സാർ, ഞാൻ ഫയൽ നോക്കാം.
അടുത്ത താലൂക്ക് സഭയ്ക്ക് നമുക്ക് തീരുമാനം ഉണ്ടാവണം കേട്ടോ. ഞാൻ
V C V news, Vadakkanchery.